അഴീക്കോട് മുനക്കൽ മുസിരീസ് ഡോൾഫിൻ ബീച്ച് റോഡിനായി ആറ് കോടിയുടെ നവീകരണം നടത്തുമെന്ന് E T Tyson M L A. Thrissur ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ കരയുള്ളതും കയ്പമംഗലം മണ്ഡലത്തിന്റെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രവും മുസിരീസ് പൈതൃക പദ്ധതിയുടെ ഭാഗവുമായ അഴീക്കോട് മുനയ്ക്കൽ മുസിരീസ് ഡോൾഫിൻ ബീച്ചിന്റെ നവീകരണത്തിന്റെ ഭാഗമായി അഴീക്കോട് പുത്തമ്പള്ളി ജംഗ്ഷൻ മുതൽ മുനയ്ക്കൽ ബീച്ചിലെ പുലിമുട്ട് വരെയുള്ള റോഡ് വീതി കൂട്ടുവാനും നിലവിലെ മൂന്ന് കൽവെട്ടുകൾ പുനഃസ്ഥാപിച്ച് B M and B C tarring ചെയ്യുവാനുമാണ് P W D വകുപ്പിന്റെ ആറ് കോടി രൂപയുടെ ഭരണാനുമതി നയ- ആയത്.
നിലവിലെ റോഡിനോട് ചേർന്നുള്ള കടൽ ഭിത്തിക്ക് മുകളിലൂടെ ഫുട്പാത്ത് നിർമ്മിച്ച് അലങ്കാര വിളക്കുകൾ സ്ഥാപിച്ച് ഇരിപ്പിടവും പാർക്കിംഗ് സൗകര്യവും ഒരുക്കിക്കൊണ്ടാണ് പുതിയ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുക. പുഴയോട് ചേർന്നുള്ള നിലവിലെ ചീനവലകൾ സംരക്ഷിക്കുന്ന വിധത്തിൽ കോൺക്രീറ്റ് ഭിത്തി നിർമ്മിച്ച് റോഡിന് വീതി കൂട്ടി വലിയ വാഹനങ്ങൾക്കും സുഗമമായി യാത്ര ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ നിർമ്മാണം ക്രമീകരിക്കുമെന്നും E T Tyson M L A പറഞ്ഞു. നിർദ്ദിഷ്ട നിർമ്മാണ മേഖലകൾ എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളായ എറിയാട് ഗ്രാമപഞ്ചായത്ത് president K P Rajan, standing committee ചെയർമാൻമാരായ P K Asim, Sahrabi Ummer, block member Naushad Karukappadath, ward മെമ്പർമാരായ സുമിത ഷാജി, നജ്മ അബ്ദുൽ കരീം, മുസിരിസ് project M D Sharon V, Muziris museum manager doctor Mithun C Shekhar, പ്രത്യേക major irrigation engineer K S Dhanya, P W D assistant executive engineer A K Naveen, K S E B engineer Muhammad Raziq, assistant engineer T J Neeraj എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു. Media time, Kodungallur.